അപ്പോൾ ചങ്കള്, നമ്മളെ സിജോനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. നമ്മുടെ സിജോ മച്ചാൻ ദാ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അവിടുത്തെ ഒരു വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെ എപ്പോഴാണ് വരിക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സിജോക്ക് എന്താണ് പറയാനുണ്ടാകുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് സിജോ ഔട്ടായപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വാക്കുകളിലോ പ്രവൃത്തിയിലും എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പ്രേക്ഷകർ ഏത് രീതിയിലാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാനൊന്ന് നോക്കിയിട്ട് വേണം എനിക്ക് അതൊന്ന് തിരുത്താനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മിനിയാന്ന് ഇറങ്ങിയതല്ലേ. അപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് മൊബൈൽ ഫോൺ ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാകാനാണ് സാധ്യത. ഏതായാലും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് നമ്മുടെ ചങ്ക് സിജോ ബ്രോ എത്തുകയാണ്. സിജോയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അദ്ദേഹം എവിക്റ്റായി പോകുന്ന ആ ഒരു കാഴ്ച കണ്ട ഒത്തിരി പേര്, ഞാനടക്കം ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വിഷമം കൊണ്ട് ഞാൻ ഒത്തിരി നേരം നിങ്ങളുമായിട്ട് സംസാരിച്ചു. ഒരുപാട് പേര് വല്ലാത്ത സങ്കടം പങ്കുവെച്ചു. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഇതൊരു സുവർണാവസരമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരിക. സിജോ വരുന്ന സമയം കൃത്യമായിട്ട് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ലാലേട്ടനടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, സിജോ ആണ് വിന്നറായ പോലെ തന്നെയാണെന്നുള്ളതാണ്. ശരിയാണ്, അത്രത്തോളം ഫിസിക്കൽ അസാൾട്ട് നേരിട്ടിട്ടും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ആ വേദനയെല്ലാം കടിച്ചമർത്തിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഗെയിം കളിച്ച ഒരു ചുണക്കുട്ടി തന്നെയാണ് നമ്മുടെ സിജോ. ഗെയിമിൻ്റെ കാര്യത്തിലൊക്കെ ഉഷാറായിരുന്ന ആൾ. ആ കോംബോയിൽ വന്നിട്ടുള്ള മിസ്റ്റേക്സ് കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കുറേ എന്താ പറയുക, കുറേ കാര്യങ്ങളിലൊക്കെ വേണ്ടില്ലായിരുന്നു. ഇൻഡിവിജ്വലായിട്ട് മൂവ് ചെയ്തിരുന്നെങ്കിൽ മച്ചാൻ ഇന്ന് അടിച്ച് കയറി വന്നേനെന്നുള്ളതാണ്. അപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് നമ്മുടെ ചങ്ക് മച്ചാൻ എത്തുന്നത് ഇപ്പോൾ ഒരു പോസ്റ്റ് തന്നിട്ടുണ്ട് നമുക്ക്, അതൊന്ന് വായിക്കട്ടോ. അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വന്നോളി കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. അപ്പോൾ ഇങ്ങനെയാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. സിജോയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒഫീഷ്യൽ അറിയിപ്പാണ് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. നമ്മുടെ പ്രിയങ്കരനായ സിജോ ബ്രോ ഇന്ന് 10/6/2024 വൈകിട്ട് 5:30 മണിക്ക് കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരുകയാണ്. കഴിവതും എത്താൻ കഴിയുന്ന എല്ലാവരും സുഹൃത്തുക്കളും ചേർത്ത് എല്ലാവരും എത്താൻ ശ്രമിക്കുക എന്നാണ് ആ ഒരു ക്യാപ്ഷനിൽ കൊടുത്തിട്ട് ഒരു പോസ്റ്റ് ഇറക്കിയിട്ടുള്ളത്, അവർ ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ് മച്ചാമാരെ. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് സിജോനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കട്ട സപ്പോർട്ട് കൊടുക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് വൈകിട്ട്.